ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നമ്മുടെ രാജ്യത്ത് ആധിപത്യം സ്ഥാപിക്കുകയും പിന്നീട് തുടർന്ന് അങ്ങോട്ട് നമ്മുടെ രാജ്യത്ത് ഓരോ ദിവസവും വലിയ വലിയ പ്രശ്നങ്ങളായിരുന്നെന്ന് നമുക്കറിയാലോ. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചതാണല്ലോ. അങ്ങനെ ഇരിക്കെ ആയിരത്തി എഴുന്നൂറ്റി എൺപതുകളിൽ നമ്മുടെ രാജ്യത്ത് വലിയൊരു ക്ഷാമം നേരിടുകയാണ്. ആ സമയത്ത് ഉത്തരേന്ത്യയിലെ ഉത്തർപ്രദേശിലെ ലക്നോവിൽ തൻ്റെ നാട്ടിലുള്ളവരൊന്നും പട്ടിണി കിടക്കരുത്, തൻ്റെ നാട്ടിലുള്ളവർക്ക് ജോലി ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നവാബ് അസഫുദ്ദൗല എന്നിവർ പണി കഴിപ്പിച്ചതാണ് ഈ ഒരു മനോഹരമായ വശ്യസുന്ദരമായൊരു കൊട്ടാരം എന്ന് തന്നെ പറയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇതൊരു പള്ളിയാണ്. സത്യം പറഞ്ഞാൽ ഇത് പള്ളിയാണോ കൊട്ടാരമാണോ എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയില്ല. അതാ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ എത്ര മനോഹരമാണ്. അതിൻ്റെ തൊട്ടെതിർവശത്ത് കാണുന്നതാണ് ആ നാട്ടിലെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന ജയിലാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് നമുക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ കഴിയും ഈ കൊട്ടാരത്തിൻ്റെ ഡീറ്റെയിൽ. നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കൊട്ടാരമല്ല പള്ളിയാണ് എങ്കിലും അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരു തരി കമ്പിയോ അല്ലെങ്കിൽ ഒരു തരി സ്റ്റീലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. മുഴുവൻ കല്ല് കൊണ്ട് പണിതതാണ്. അത് വലിയൊരു സംഭവം തന്നെയാണല്ലേ. അതാ ഇപ്പം നമ്മൾ പോയ സമയത്ത് അടച്ചിട്ടതായിരുന്നു. നമ്മളെന്തായാലും രാത്രികാല ലക്നൗ കാണാൻ ഇറങ്ങിയതാണല്ലോ. ആ സമയത്ത് ഇതാ അതിൻ്റെ അകത്തേക്ക് കടന്നപ്പോൾ ഒരു ലക്ഷറി വീട് പോലെ, ഒരു കൊട്ടാരം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ അതിലൊക്കെ ഒരു കൊട്ടാരം പോലെ തന്നെ നമുക്ക് തോന്നുകയും ചെയ്യും. ആ തൊട്ടപ്പുറത്ത് കാണുന്നത് ഒരു ജയിലാണ്. പഴയകാലത്ത് നവാബുമാരുടെ കാലത്ത് ആ നാട്ടിലെ പ്രിസൺസായി ഉപയോഗിച്ചിരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് lucknow സിറ്റിയെ ഒന്ന് എടുത്തു നോക്കിയാലോ. ഉത്തർപ്രദേശിൻ്റെ തലസ്ഥാനമാണ് lucknow city. ഈ നഗരം പഴയകാലത്ത് മുഗൾ രാജവംശവും അബ്ബാസിയ കാലഘട്ടവും അതുപോലെ തന്നെ ബ്രിട്ടീഷ് സാംസ്കാരിക പാരമ്പ പാരമ്പര്യങ്ങളും എല്ലാം അടങ്ങിയ ഒരു പുരാതന നഗരമായി ഇന്നും അറിയപ്പെടുന്നു. സിറ്റി ഓഫ് നവാബ് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏക ഒരു സിറ്റിയും കൂടിയാണ് lucknow city. Lucknow സിറ്റിയുടെ ഓരോ മുക്കിലും മൂലയിലും ഒരുപാട് ചരിത്ര സ്മാരകങ്ങളുണ്ട്. അതാണ് ലക്നൗ സിറ്റിയുടെ ഹൈലൈറ്റ്. പലതും ഇനി വരുന്ന കാലഘട്ടത്തിൽ നാമാവശേഷമാകാം. അതിന് വലിയ സാധ്യതകളുള്ള ഒരു നഗരം കൂടിയാണ് നമ്മുടെ ലക്നൗ സിറ്റി. ഈ നാട്ടിൽ പ്രധാനമായിട്ടും ഭക്ഷണം കഴിക്കാൻ കബാബ് പറഞ്ഞ സാധനമുണ്ട്. അതിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ അന്നത്തെ നവാബുമാരിൽ പ്രധാനിയായിരുന്ന അസഫുദ്ദൗല എന്നവർക്ക് അദ്ദേഹത്തിന് രോഗം വരികയും ഭക്ഷണം അരിയാഹാരങ്ങളൊന്നും കഴിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്ന സമയത്ത് തൻ്റെ പരിപാലകരോട് പറയാണ് തനിക്ക് കഴിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ എന്തെങ്കിലും വേണമെന്ന്. അങ്ങനെയാണ് ഇവിടെ കബാബ് കണ്ടുപിടിക്കുന്നത് എന്ന് ഇവിടുത്തെ പല ആളുകളോടും ചോദിച്ചാൽ നമുക്ക് അവർ പറഞ്ഞു തരും.
യു പിയിലെ ലക്നോയിലാണ്. അപ്പം നമ്മുടെ RAZA KI RIHLA എന്ന് പറഞ്ഞ ചാനൽ നമ്മൾ റീഓപ്പൺ ചെയ്ത വിവരം എല്ലാവരും അറിയിക്കുകയാണ്. ഇനി ഇതിൽ ഉത്തരേന്ത്യയിൽ ഒരുപാട് വിശേഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ ഉള്ളത് ഇതാ ഇവിടെ lucknow സിറ്റിയിലാണ്.